ഭിന്നസംഖ്യകളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാരെയും ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഇരുപതാമത്തെ പാർട്ട് വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. എൻ്റെ പേര് JOSEKAPPEN. എല്ലാവരെയും ഒരിക്കൽ കൂടി നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മളിന്ന് പരിചയപ്പെടുന്നത് തൊണ്ണൂറ്റി ഒൻപത് മുതൽ നൂറ്റി ഏഴ് വരെയുള്ള ചോദ്യങ്ങളാണ്. നമുക്ക് ഓരോ ചോദ്യങ്ങളായിട്ട് നോക്കാം. അതിനു മുന്നേ ഈ ചോദ്യങ്ങൾ ചെയ്യാൻ അറിയാവുന്ന കുട്ടികൾ വീഡിയോ പോസ് ചെയ്ത് വെച്ചിട്ട് ചോദ്യങ്ങൾ ചെയ്ത് നോക്കുക. അതിൻ്റെ ഉത്തരങ്ങൾ തൊട്ട് അടുത്തുള്ള സ്ലൈഡിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. അതായത് ഉത്തരം മാർക്ക് ചെയ്ത ഒരു സ്ലൈഡും ഉത്തരങ്ങൾ മാർക്ക് ചെയ്യാത്തൊരു സ്ലൈഡും ഉണ്ട്. അപ്പോൾ ഇതാണ് ഉത്തരങ്ങൾ മാർക്ക് ചെയ്തത്. ഉത്തരങ്ങൾ മാർക്ക് ചെയ്യാത്ത സ്ലൈഡ് ഉപയോഗിച്ച് ചോദ്യങ്ങൾ ചെയ്ത് നോക്കുക. എന്നിട്ട് ആൻസർ ശരിയാണെന്നറിയാൻ ഇത് നോക്കിയാൽ മതി. ഓക്കെ, ഇനി നിങ്ങൾക്ക് ചില കുട്ടികൾക്ക് ക്ലാരിറ്റി കുറവുണ്ട്, അല്ലെങ്കിൽ വായിക്കാൻ പറ്റുന്നില്ല എന്നുള്ള മെസ്സേജ് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് മക്കളെ, നിങ്ങളുടെ വീഡിയോയുടെ ക്വാളിറ്റി കുറഞ്ഞ് കിടക്കുന്നതുകൊണ്ട് അങ്ങനെ സംഭവിക്കണേ. വീഡിയോയുടെ ക്വാളിറ്റി കൂട്ടിയിട്ടാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഇത് വൃത്തിയായിട്ട് കാണാനും ഇത് ചെയ്യാനും പറ്റും. ഓക്കെ, ഇനി മുന്നോട്ട് ഓരോ ചോദ്യങ്ങളായിട്ട് നമുക്ക് ചെയ്തു നോക്കാം. ആദ്യത്തെ ചോദ്യം ചോദ്യം ഇതാണ്. രണ്ടേ കാലിൻ്റെ അല്ലേ, ഇൻ്റെ എന്ന് പറഞ്ഞാൽ ഗുണിക്കുക എന്നാ, മറക്കണ്ട. മൂന്നര മടങ്ങ്, മൂന്നര മടങ്ങ് ഇതാണ് കണ്ടുപിടിക്കേണ്ട സാധനം. രണ്ടേകാലെന്ന് പറഞ്ഞാലേ നമ്മളൊരു മിശ്ര ഭിന്നമല്ലേ, വിഷമ ഭിന്നത്തിലേക്ക് മാറ്റുമ്പം നാല് ഇൻറ്റു രണ്ട് എട്ട് പ്ലസ് ഒന്ന് ഒമ്പത് എന്ന് വരും. ആണോ? ഒൻപത് ബൈ നാല് എന്ന് കിട്ടും. ഇൻറ്റു ഇത് മൂന്നും രണ്ടും ആറ് ഒന്നും ഏഴ് ബൈ രണ്ട് എന്നും കിട്ടും. സംശയമില്ലല്ലോ? ഇല്ല. ഇനി മുകളിലത്തേത് ഗുണിക്കുക. ഗുണിക്കാനുള്ള റൂള് നേരെ നേരെ ഗുണിക്കുക എന്നല്ലേ. ഒമ്പത് ഏഴ് അറുപത്തി മൂന്ന് ഡിവൈഡ് ബൈ എൻ രണ്ട് ഇൻറ്റു നാല് എട്ട്. അറുപത്തി മൂന്ന് ബൈ എട്ട് ചെയ്യുമ്പം അറുപത്തി മൂന്നിൽ എട്ട് എത്ര തവണയാണ് മക്കളെ? ഏഴ് തവണ, അമ്പത്താറ് വരെ. ബാക്കി ശിഷ്ടം ഏഴ്. എട്ട് കൊണ്ടല്ലേ ഹരിക്കണേ, അപ്പം താഴെ എട്ട്. ഉത്തരം ഏഴും എട്ടിൽ ഏഴ്. ഓപ്ഷൻ ബി ആണ് കറക്റ്റായിട്ട് വരുന്നത്. നമ്മൾ മിശ്ര ഭിന്നത്തെ വിഷമ ഭിന്നമാക്കാനും തിരിച്ച് വിഷമ ഭിന്നത്തെ മിശ്ര ഭിന്നമാക്കാനൊക്കെ പഠിച്ചിട്ടുണ്ട് അല്ലേ, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. മനസ്സിലായല്ലോ? അറുപത്തിമൂന്ന് ബൈ എട്ട് മനക്കണക്കായിട്ട് ചെയ്യാൻ പറ്റും. അറുപത്തിമൂന്ന് എട്ട് കൊണ്ട് ഹരിച്ചു. ഇങ്ങനെ ഹരിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല അല്ലേ. ഏഴ് തവണ അമ്പത്താറ് വരെ ബാക്കി ശിഷ്ടം ഏഴ്. ഉത്തരവായിട്ട് കിട്ടിയത് ഏഴാണ്, അത് ആദ്യം എഴുതി, അതാണ് ഈ എഴുതിയേക്കുന്ന ഏഴ്. ശിഷ്ടമായിട്ട് കിട്ടിയത് ഏഴാണ്, അത് മുകളിൽ കയറ്റി എഴുതി. ഹരിച്ചത് എട്ട് കൊണ്ടാണ്, അതിനെ താഴെ എഴുതി. ഇങ്ങനെയാണ് ഒരു വിഷമഭിന്നത്തെ മിശ്രഭിന്നത്തിലേക്ക് മാറ്റുന്നത്. ഉത്തരങ്ങളൊക്കെ മിശ്രഭിന്നമായതുകൊണ്ട് ഇങ്ങനെയാക്കി ചെയ്തു എന്നേ ഉള്ളൂ. ഓക്കെ അല്ലേ? ഇനി രണ്ടും നാലിലൊന്ന് ഒമ്പത് ബൈ നാലായത് ഈ രണ്ടും നാലും കൂടെ ഗുണിച്ച് എട്ട്, ആ എട്ടിൻ്റെ കൂടെ ഒന്ന് കൂട്ടി ഒമ്പത്, അത് മുകളിൽ എഴുതി. ഇവിടെ താഴെയുള്ള സംഖ്യ അതേപടി താഴെ എഴുതി.
ഓക്കെ, ഇതൊക്കെ മനസ്സിലായി. നമ്മൾ കുറേ ചോദ്യങ്ങൾ പായി, അതുകൊണ്ട് നിങ്ങൾക്കിതൊക്കെ അറിയാം അല്ലേ? ഇനി നൂറാമത്തെ ചോദ്യം ഇതാണ്. റൂട്ട് രണ്ടിനും റൂട്ട് രണ്ടിനും റൂട്ട് മൂന്നിനും ഇടയിലുള്ള ഭിന്നസംഖ്യ. മക്കളെ, ഇതിന് ഈ റൂട്ട് രണ്ടിൻ്റെ വില ഒന്ന് ഓർത്ത് വെച്ചോണേ. One point four one four ആണ് റൂട്ട് വണ്ണിൻ്റെ വില. വൺ പോയിൻറ്റ് ഫോർ എന്നതിൽ ഓർത്താൽ മതി. റൂട്ട് ത്രീയുടെ വില വൺ പോയിൻറ്റ് സെവൻ ത്രീ ആണ്. റൂട്ട് ത്രീയുടെ വില വൺ പോയിൻറ്റ് സെവൻ ത്രീ ആണ്. Root two one point four one ഫോറും root three one point seven three ആണ്. അപ്പോൾ ഇതിന് ഇടയിലുള്ള ഭിന്നസംഖ്യ കണ്ടുപിടിക്കണം. അപ്പോൾ ആദ്യത്തെ ഓപ്ഷൻ വൺ ബൈ ടു ആണ്. വൺ ബൈ ടു എന്ന് പറഞ്ഞാൽ പോയിൻറ്റ് ഫൈവ് അല്ലേ മക്കളെ? പോയിൻറ്റ് ഫൈവ് ഇതിന് ഇടയിൽ അല്ല. അടുത്ത് വൺ ബൈ ത്രീ ആണ്. വൺ ബൈ ത്രീ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം point three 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 എക്സെട്രയാണ് അല്ലേ? ഇതും ഇതിനിടയിൽ അല്ല. Three by two option C ആണ് എന്ന് പറഞ്ഞാൽ വൺ പോയിൻറ്റ് ഫൈവ് ആണ്. വൺ പോയിൻറ്റ് ഫൈവ് ഇതിന് ഇടയ്ക്കാണ് വരുന്നത്. സോ നമ്മുടെ ആൻസർ ഏതാ? Three by two. Three by two one point five ആണ്. വൺ പോയിൻറ്റ് ഫൈവ് റൂട്ട് ടുവിനും റൂട്ട് ത്രീക്കും ഇടയ്ക്കാണ്. ഓക്കെ, മുന്നോട്ട് വരാം. അടുത്ത ചോദ്യം, ഒന്നിൽ താഴെയുള്ള പോസിറ്റീവ് ഭിന്നസംഖ്യയെ അതേ ഭിന്നസംഖ്യ കൊണ്ട് ഗുണിച്ചാൽ ഉത്തരം ഏത് കിട്ടും എന്നാണ്. യഥാർത്ഥ ഭിന്നസംഖ്യയേക്കാൾ വലുത്, യഥാർത്ഥ ഭിന്നസംഖ്യയേക്കാൾ ചെറുത്, ഭിന്നസംഖ്യയ്ക്ക് തുല്യം, ഇത് നിർദ്ദിഷ്ട ഭിന്നസംഖ്യയെ ആശ്രയിച്ചിരിക്കുന്നു അല്ലേ? ഒന്നിൽ താഴെയുള്ള ഒരു പോസിറ്റീവ് ഭിന്നസംഖ്യ, നമുക്കൊരു എക്സാമ്പിൾ എടുക്കാം. വൺ ബൈ ടു, ഇതൊന്നിൽ താഴെയാണ്, ഒരു പോസിറ്റീവ് ഭിന്നസംഖ്യയാണ്. ഇതിനെ ഇതേ സംഖ്യ കൊണ്ട് ഗുണിച്ചു, വൺ ബൈ ടു കൊണ്ട് തന്നെ ഗുണിച്ചു. അപ്പോൾ എനിക്ക് എത്ര കിട്ടി? വൺ ബൈ ഫോർ കിട്ടി. എന്താ ഇതിൻ്റെ പ്രത്യേകത? ഇത് നമ്മളെടുത്ത സംഖ്യയേക്കാൾ ചെറിയ സംഖ്യയല്ലേ? എടുത്ത സംഖ്യയേക്കാൾ ചെറുതല്ലേ? വൺ ബൈ ടു ആണ് നമ്മളെടുത്ത സംഖ്യ, അതിനേക്കാൾ ചെറുതല്ലേ? അതായത് യഥാർത്ഥ ഭിന്നസംഖ്യയേക്കാൾ ചെറുതല്ലേ നമ്മൾ ഇങ്ങനെ ഗുണിക്കുമ്പോൾ കിട്ടുന്ന സംഖ്യ? വേറൊരു എക്സാമ്പിൾ നോക്കാം. ഞാനൊരു സംഖ്യ എടുത്തു, അത് വൺ ബൈ ത്രീ. ഇത് ഒന്നിനേക്കാൾ കുറഞ്ഞൊരു പോസിറ്റീവ് ഭിന്നസംഖ്യ. ഇതിനെ അതേ സംഖ്യ കൊണ്ട് ഗുണിച്ചു. അപ്പോൾ one by three into one by three one by nine കിട്ടും. ഈ വൺ ബൈ നയൻ എന്ന് പറയുന്നത് നമ്മളെടുത്ത വൺ ബൈ ത്രീയേക്കാൾ ചെറുതാണ്. അപ്പോൾ എപ്പോഴും ഒന്നിൽ താഴെയുള്ളൊരു പോസിറ്റീവ് ഭിന്നസംഖ്യയെ അതേ ഭിന്നസംഖ്യ കൊണ്ട് ഗുണിച്ചാൽ കിട്ടുന്ന ഉത്തരം യഥാർത്ഥ ഭിന്നസംഖ്യയേക്കാൾ, നമ്മളെടുത്ത യഥാർത്ഥ ഭിന്നസംഖ്യയേക്കാൾ ചെറുതായിരിക്കും അല്ലേ? നമ്മൾ ആദ്യം എടുത്തത് ഏതാ? One by two. നമ്മളെടുത്ത ഭിന്നസംഖ്യ one by two. One by ടുവിനെ one by two കൊണ്ട് തന്നെ ഗുണിക്കുമ്പോൾ വൺ ബൈ ഫോർ കിട്ടും. ഇത് നമ്മളെടുത്ത യഥാർത്ഥ ഭിന്നസംഖ്യയായ വൺ ബൈ ടുവിനേക്കാൾ ചെറുതാ, അരയേക്കാൾ ചെറുതാ കാല്. ഇനി രണ്ടാമതൊരു എക്സാമ്പിൾ നോക്കിയപ്പോൾ നമ്മളെടുത്ത് വൺ ബൈ ത്രീ എന്ന ഭിന്നസംഖ്യ, അതിനെ അതുകൊണ്ട് ഗുണിച്ചു വൺ ബൈ നയൻ കിട്ടും. വൺ ബൈ ത്രീയേക്കാൾ ചെറുതാണ് വൺ ബൈ നയൻ.
ഓക്കെ, മുന്നോട്ട് പോവാം. നൂറ്റി രണ്ട് ഒരു സിമ്പിൾ ചോദ്യമാണ്. ഭിന്നസംഖ്യകൾ കൂട്ടാൻ one by two plus one by three minus one by ഫോറിൻ്റെ വില. താഴെ കിടക്കുന്നതിൻ്റെ എല്ലാ എൽ സി എം കാണണം മക്കളെ. താഴെ കിടക്കുന്നതിൻ്റെ എല്ലാ എൽ സി എം പന്ത്രണ്ടാണ്. ഈ പന്ത്രണ്ട് കൊണ്ട് ഓരോന്നിനെയും ഗുണിക്കണം. പന്ത്രണ്ട് കൊണ്ട് ഇതിനെയും ഗുണിക്കുമ്പോൾ പന്ത്രണ്ട് ബൈ രണ്ട് ആറ് കിട്ടും. പ്ലസ് പന്ത്രണ്ട് കൊണ്ട് ഇതിനെ ഗുണിക്കുമ്പോൾ പന്ത്രണ്ട് ബൈ മൂന്ന് നാല് കിട്ടും. മൈനസ് പന്ത്രണ്ട് കൊണ്ട് ഇതിനെ ഗുണിക്കുമ്പം പന്ത്രണ്ട് ബൈ നാല് മൂന്ന് കിട്ടും. ശരിയാണോ? സോ ആറ് പ്ലസ് ഒന്ന് ഏഴ് ബൈ പന്ത്രണ്ടെന്ന് ആൻസർ കിട്ടും മക്കളെ. ഓപ്ഷൻ ബി ആണ് നമ്മുടെ കറക്റ്റ് ആൻസർ. ഓക്കെ, മുന്നോട്ട് പോവാം. ഒരാൾ തൻ്റെ സമ്പാദ്യത്തിൻ്റെ ഏഴിൽ രണ്ട് ഭാഗം ഒന്നാമത്തെ മകനും, ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ മകന് കൊടുത്തത് ആകെ സമ്പാദ്യത്തിൻ്റെ ഏഴിൽ രണ്ട് ഭാഗം. യെസ്. രണ്ടാമത്തെ മകന് കൊടുത്തത് ആകെ സമ്പാദ്യത്തിൻ്റെ അഞ്ചിൽ രണ്ട് ഭാഗം. ബാക്കിയുള്ളത് മൂന്നാമത്തെ മകന് കൊടുത്തു. ബാക്കിയുള്ളത് മൂന്നാമത്തെ മകന് കൊടുത്തു. എങ്കിൽ മൂന്നാമത്തെ മകന് ആകെ സമ്പാദ്യത്തിൻ്റെ എത്ര ഭാഗമാണ് ലഭിച്ചത്? അപ്പോൾ ഒന്നാമത്തെ മകനും കൊടുത്തു, രണ്ടാമത്തെ മകനും കൊടുത്തു. മൂന്നാമത്തെ മകൻ ആകെ സമ്പാദ്യത്തിൻ്റെ എത്ര ഭാഗം ലഭിച്ചു എന്ന് ചോദിച്ചാൽ നമുക്ക് ആദ്യം ഒന്നാമത്തെ മകനും രണ്ടാമത്തെ മകനും കൂടെ ആകെ എത്ര കൊടുത്തു എന്ന് നോക്കാമല്ലോ. ഒന്നാമത്തെ മകന് കൊടുത്തത് ഏഴിൽ രണ്ട് ഭാഗം പ്ലസ് രണ്ടാമത്തെ മകന് കൊടുത്തത് അഞ്ചിൽ രണ്ട് ഭാഗം. ശരിയല്ലേ? ഇപ്പം ആകെ എത്ര ഭാഗം കൊടുത്തു കഴിഞ്ഞു എന്ന് നോക്കാം. താഴെ കിടക്കുന്നതിൻ്റെ എൽ സി എം മുപ്പത്തഞ്ചാണ്. ഓക്കെ, ഇനി മുപ്പത്തഞ്ച് കൊണ്ട് ഗുണിച്ച് ചെയ്യാം, അല്ലെങ്കിൽ ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ആണെങ്കിലും ചെയ്യാമല്ലോ, അതും എളുപ്പമല്ലേ? എസ്, ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്യാം. ഇത് രണ്ട് ഇൻറ്റു അഞ്ച് പത്ത് കിട്ടും അല്ലേ? രണ്ട് ഇൻറ്റു അഞ്ച് പത്ത് കിട്ടും. പ്ലസ് ഏഴ് ഇൻറ്റു രണ്ട് ഏഴ് ഇൻറ്റു രണ്ട് പതിനാല് കിട്ടും. ആണോ മക്കളെ? പതിനാല്. ഇനി താഴത്തേത് ഗുണിക്കുമ്പം മൂ ഏഴ് ഇൻറ്റു അഞ്ച് മുപ്പത്തഞ്ച് വരും. ഓക്കെ, അപ്പോൾ നമുക്ക് എത്ര കിട്ടും ആൻസർ? നമുക്ക് ഇരുപത്തിയാറ് ബൈ മുപ്പത്തഞ്ചെന്ന് കിട്ടും അല്ലേ? അപ്പോൾ ഒന്നാമത്തെ മകന് ഏഴിൽ രണ്ട് ഭാഗവും രണ്ടാമത്തെ മകന് അഞ്ചിൽ രണ്ട് ഭാഗവും കൊടുത്താൽ ആകെ ഇപ്പം മുപ്പത്തഞ്ചിൽ ഇരുപത്താറ് ഭാഗം കൊടുത്തു കഴിഞ്ഞു. മുപ്പത്തിയഞ്ചിൽ ഇരുപത്താറ് ഭാഗം. അപ്പം ഇതിൻ്റെ ബാക്കിയാണ് മൂന്നാമത്തെ മകന് കൊടുത്തത്. മുപ്പത്തഞ്ചിൽ ഇരുപത്താറിൻ്റെ ബാക്കി എത്രയാണ് മക്കളെ? മുപ്പത്തിയഞ്ചിൽ പതിനൊന്നല്ലേ? മുപ്പത്തഞ്ചിൽ ഇരുപത്താറിൻ്റെ ബാക്കി മുപ്പത്തഞ്ചിൽ പതിനൊന്നല്ലേ?
ചെയ്തത് മനസ്സിലായോ? ഇരുപത്താറല്ല കേട്ടോ, സോറി, ചെറിയ മിസ്റ്റേക്കുണ്ട്. ഇരുപത്താറല്ല, ഇരുപത്തിനാലാണേ. ഇരുപത്തിനാല് ഇരുപത്തിനാല് ഇരുപത്തിനാല്. മുപ്പത്തഞ്ചിൽ ഇരുപത്തിനാലിൻ്റെ ബാക്കി മുപ്പത്തഞ്ചിൽ പതിനൊന്നല്ലേ? ശരിയല്ലേ? ഓക്കെ. അപ്പം മൂന്നാമത്തെ മകന് കിട്ടിയത് മുപ്പത്തഞ്ചിൽ പതിനൊന്ന് ഭാഗം. ഞാൻ ഒന്നുകൂടെ പറയട്ടെ. ഓക്കെ, ശ്രദ്ധിച്ചോണേ. മൂന്ന് മക്കളാ ഉള്ളേ. ഒന്നാമത്തവന് ഏഴിൽ രണ്ട് ഭാഗം കൊടുത്തു, രണ്ടാമത്തവന് അഞ്ചിൽ രണ്ട് ഭാഗം കൊടുത്തു, ബാക്കിയുള്ളതാണ് മൂന്നാമത്തവന് കൊടുത്തത്. മൂന്നാമത്തവന് കൊടുത്ത് എത്ര ഭാഗം എന്നല്ലേ ചോദ്യം ആണ്. അപ്പം നിങ്ങൾ നോക്കിയേ, ഒന്നാമത്തവന് കൊടുത്തതും രണ്ടാമത്തവന് കൊടുത്തതിനും കൂടെ ഞാൻ കൂട്ടി. അപ്പോൾ എനിക്ക് മനസ്സിലായി മുപ്പത്തഞ്ചിൽ ഇരുപത്തിനാല് ഭാഗം രണ്ട് പേർക്കും കൂടെ കൊടുത്തു കഴിഞ്ഞു. മുപ്പത്തഞ്ചായിട്ട് വീതിച്ചതിൽ ഇരുപത്തിനാല് ഭാഗം രണ്ട് പേർക്കും കൂടെ കൊടുത്തു കഴിഞ്ഞു. മുപ്പത്തഞ്ചായിട്ട് വീതിച്ച് ഇരുപത്തിനാല് ഭാഗം രണ്ട് പേർക്കും കൊടുത്താൽ ഇനി മുപ്പത്തഞ്ചായിട്ട് വീതിച്ചതിൽ പതിനൊന്ന് ഭാഗം ബാക്കിയുണ്ട്. അതാണ് മൂന്നാമത്തവന് കൊടുക്കുന്നത്. അപ്പം മൂന്നാമത്തവന് കിട്ടിയത് മുപ്പത്തഞ്ചിൽ പതിനൊന്ന് ഭാഗമാണ്. കണ്ടോ, ഒരു കേക്ക് മുപ്പത്തഞ്ചായിട്ട് വീതിച്ചു വെച്ചു, അതിൽ ഇരുപത്തിനാല് ഭാഗം ഓൾറെഡി പലർക്കായിട്ട് കൊടുത്തു. ബാക്കി എത്രയാണെന്ന് ചോദിച്ചാൽ ബാക്കി മുപ്പത്തഞ്ചിൽ പതിനൊന്ന് ഭാഗം ഇരിപ്പുണ്ട് അല്ലേ? അപ്പോൾ ആകെ മുപ്പത്തഞ്ചിൽ ഇരുപത്തിനാല് ഭാഗം കൊടുത്തു കഴിഞ്ഞെങ്കിൽ ഇനി മുപ്പത്തഞ്ചിൽ പതിനൊന്ന് ഭാഗം മൂന്നാമത്തവന് കൊടുക്കാനുണ്ട്. അതാണ് മൂന്നാമത്തവന് കൊടുത്തത്. ക്ലിയർ ആണോ മക്കളെ? സിമ്പിളല്ലേ? ഒന്നാമത്തവനും രണ്ടാമത്തവനും കൊടുത്തു അല്ലേ? അത് തമ്മിൽ കൂട്ടി. അപ്പോൾ മുപ്പത്തഞ്ചിൽ ഇരുപത്തിനാല് ഭാഗം കൊടുത്തു കഴിഞ്ഞു. ഇനി മുപ്പത്തഞ്ചിൽ പതിനൊന്ന് ഭാഗം ബാക്കിയുണ്ട്, അത് മൂന്നാമത്തവന് കിട്ടും. ശരി, മനസ്സിലായി എന്ന് വിചാരിക്കണം. ഓക്കെ, അടുത്ത ചോദ്യം, തന്നിരിക്കുന്നവയിൽ വലിയ സംഖ്യ ഏത്? എളുപ്പമുള്ള ചോദ്യമല്ലേ? നിങ്ങൾ ആ സംഖ്യകൾ നോക്കി. അഞ്ച് ബൈ മൂന്ന്, നൂറ്റി പതിമൂന്ന് ബൈ നൂറ്റി പതിനൊന്ന്, പതിമൂന്ന് ബൈ പതിനൊന്ന്, പതിനേഴ് ബൈ അഞ്ച്. മക്കളെ, ഇതല്ലേ വലിയ സംഖ്യ? ഒറ്റ നോട്ടത്തിൽ കിട്ടില്ലേ? ഇതിൻ്റെ ആൻസർ ത്രീ പോയിൻറ്റ് സംതിങ് അല്ലേ? പതിനേഴ് ബൈ അഞ്ച് ത്രീ പോയിൻറ്റ് സംതിങ് അല്ലേ? ഇത് ത്രീ പോയിൻറ്റിനേക്കാൾ ചെറുതല്ലേ? വൺ പോയിൻറ്റ് സംതിങ്ങേ വരത്തുള്ളൂ. ഇതും വൺ പോയിൻറ്റ് സംതിങ്ങേ വരത്തുള്ളൂ. ഇതും വൺ പോയിൻറ്റ് സംതിങ്ങേ വരത്തുള്ളൂ. പതിനേഴ് ബൈ അഞ്ച് ത്രീ പോയിൻറ്റ് സംതിങ് അല്ലേ? ഒറ്റ നോട്ടത്തിൽ തന്നെ ചെയ്ത് നോക്കാതെ കിട്ടിയല്ലേ? പതിനേഴ് ബൈ അഞ്ചെന്ന് പറഞ്ഞാൽ ത്രീ പോയിൻറ്റ് സംതിങ് അല്ലേ? അല്ലേ? ബാക്കിയുള്ളതെല്ലാം വൺ പോയിൻറ്റ് സംതിങ് അല്ലേ വരത്തുള്ളൂ. കണ്ടോ? അപ്പോൾ ഒറ്റ നോട്ടത്തിൽ ആൻസർ ഓപ്ഷൻ ഡി ആണെന്ന് പറയാൻ പറ്റും. അടുത്ത ചോദ്യത്തിലേക്ക് വരാം. ഒരു സംഖ്യയിൽ നിന്നും, ഓക്കെ, ഒരു സംഖ്യ എക്സ് എന്നെടുത്തു. ഒരു സംഖ്യയിൽ നിന്നും ത്രീ ബൈ എയ്റ്റ് കുറച്ച് വീണ്ടും വൺ ബൈ എയ്റ്റ് കുറയ്ക്കുമ്പം എന്ത് കിട്ടും? ഫൈവ് ബൈ ട്വൽവ് കിട്ടും എന്ന് പറഞ്ഞിട്ടുണ്ട്. എങ്കിൽ ആ സംഖ്യ, ആദ്യത്തെ സംഖ്യ ഏത്? ഒരു സംഖ്യയിൽ നിന്നും ത്രീ ബൈ എയ്റ്റ് കുറച്ച് വൺ ബൈ എയ്റ്റ് കുറയ്ക്കുമ്പോൾ ഫൈവ് ബൈ ട്വൽവ് കിട്ടും. സംഖ്യ കണ്ടുപിടിക്കണം. സോ എക്സ് ഈക്വൽ ടു എങ്ങനെ കാണും? Five by twelve plus three by eight plus one by eight.
ആണോ? കാരണം ദേ ഇവന്മാരെയൊക്കെ ഇത് സമത്തിൻ്റെ അപ്പുറത്തേക്ക് കൊണ്ടുപോകുമ്പോൾ ഇവന്മാരെല്ലാം പ്ലസ് ആയിട്ട് മാറും. അതവിടെ സംഭവിച്ചത്. ഓക്കെ, ഇനി ഭിന്നസംഖ്യ സോൾവ് ചെയ്യാമല്ലോ മക്കളെ. താഴെ കിടക്കുന്ന എല്ലാം കൂടെ ചെയ്യാം. അപ്പോൾ അഞ്ച് ബൈ പന്ത്രണ്ട് ഞാൻ അങ്ങനെ തന്നെ എഴുതി. പ്ലസ് എനിക്ക് അറിയാം ഇത് രണ്ടും കൂടെ ചെയ്യാൻ പറ്റും, കാരണം ഇതിൻ്റെ എല്ലാം താഴ്വശം സെയിം അല്ലേ. അപ്പോൾ വേഗത്തിൽ നമുക്ക് കൂട്ടി എഴുതാമല്ലോ. അത് കൂട്ടുമ്പം മൂന്ന് ഒന്ന് നാല് ബൈ എട്ടെന്ന് കിട്ടും. നാല് ബൈ എട്ടെന്ന് പറഞ്ഞാൽ വൺ ബൈ ടു അല്ലേ മക്കളെ? വൺ ബൈ ടു ആണല്ലോ, കണ്ടോ? അപ്പോൾ പതിനഞ്ച് ബൈ പന്ത്രണ്ട് പ്ലസ് വൺ ബൈ ടു എന്ന് കിട്ടും. മൂന്ന് ഒന്ന് നാല് ബൈ എട്ട് എന്ന് പറഞ്ഞാൽ വൺ ബൈ ടു ആണ്. ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുവാണെങ്കിൽ രണ്ട് ഇൻറ്റു അഞ്ച് പത്ത് പ്ലസ് പന്ത്രണ്ട് ഇൻറ്റു ഒന്ന് പന്ത്രണ്ട് ബൈ പന്ത്രണ്ട് ഇൻറ്റു രണ്ട് ഇരുപത്തിനാല്, ഇരുപത്തി രണ്ട് ബൈ ഇരുപത്തിനാല് എന്ന് കിട്ടും. അതായത് പതിനൊന്ന് ബൈ പന്ത്രണ്ടാണ് ഈ ചോദ്യത്തിൻ്റെ ആൻസർ, പതിനൊന്ന് ബൈ പന്ത്രണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ കുറേ പാർട്ടായി, ഇത് ഇരുപതാമത്തെ പാർട്ട് വീഡിയോയാണ്. ഇത്തരം ചോദ്യങ്ങൾ ചെയ്ത് ചെയ്ത് പ്രാക്ടീസായി നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്, എൻ്റെ ഒപ്പം ഫോളോ ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കണം കേട്ടോ. ഓക്കെ മക്കളെ, അടുത്തത് വേരിയസ് എൽ ജി എസിൻ്റെ നാലാമത്തെ ഫേസിന് ചോദിച്ചതാണ്. ഏഴ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ, അതായത് ഡിസംബർ മാസം രണ്ടായിരത്തി ഇരുപത്തിനാല് ഏഴാം തീയതി ചോദിച്ചതാണ്. ഓക്കെ, അപ്പം ഇതും എളുപ്പമാണ്. ഇവയെ ആരോഹണക്രമത്തിൽ എഴുതണം. ഓക്കെ, ഇങ്ങനെ വന്നാൽ നമ്മൾ പറഞ്ഞു ടെക്നിക്ക് പഠിച്ചു. ഈ ആരോഹണക്രമം അവരോഹണക്രമം എന്ന് വന്ന് വന്നാൽ ഏറ്റവും നല്ല ടെക്നിക്ക് എന്താണെന്ന് നമ്മൾ പഠിച്ചു, ഓർക്കണുണ്ടോ? നേരത്തെ വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട് അല്ലേ? ഈ ആരോഹണക്രമം അവരോഹണക്രമം എന്ന രീതി വന്നാൽ ഇതിൻ്റെ എല്ലാം വില കണ്ടുപിടിച്ച് ചെയ്യണം. വില കണ്ടുപിടിക്കാൻ എളുപ്പത്തിന് എല്ലാത്തിനെയും പത്ത് കൊണ്ട് ഗുണിക്കണം, ശരിയാണോ? അപ്പോൾ വില കിട്ടാൻ എളുപ്പമുണ്ട്. അപ്പോൾ ഒന്ന് ബൈ രണ്ടെന്നുള്ളത് പത്ത് ബൈ രണ്ടാകും. പത്ത് ബൈ രണ്ടിൻ്റെ വില കണ്ടുപിടിക്കുക, അഞ്ച് ആണോ? ഇരുപത് ബൈ മൂന്ന് എന്നുള്ളത് രണ്ട് ബൈ മൂന്ന് എന്നുള്ളത് ഇരുപത് ബൈ മൂന്നാകും. അത് സിക്സ് പോയിൻറ്റ് സംതിങ് ആണ്. ഓക്കെ, ആറ് മൂന്ന് പതിനെട്ട് അല്ലേ? ഇനി മുപ്പത് ബൈ നാലെന്ന് പറഞ്ഞാൽ പതിനഞ്ച് ബൈ രണ്ട് ഏഴരയാണ്. ഓക്കെ, പത്ത് ബൈ അഞ്ചെന്ന് പറഞ്ഞാൽ രണ്ടാണ്. കണ്ടോ? ഇങ്ങനെ വിലകൾ കണ്ടുപിടിച്ചാൽ വളരെ വേഗം ഇതിനെ ആരോഹണ ക്രമത്തിൽ എഴുതാൻ പറ്റും. ചെറുതിൽ നിന്ന് വലുതിലേക്ക് ആരോഹണം, ചെറുതിൽ നിന്ന് വലു വലുതിലേക്ക് അവരോഹണം, വലുതിൽ നിന്ന് ചെറുതിലേക്ക്. ആരോഹണം എന്ന് പറഞ്ഞാൽ അസെൻഡിങ്, അവരോഹണം എന്ന് പറഞ്ഞാൽ ഡിസെൻഡിങ് കേട്ടോ. ഇനി മക്കളെ അത് തിരിഞ്ഞു പോകാതിരിക്കാൻ ഞാനൊരു ടെക്നിക്ക് പറയാം. കണ്ടോ, ആരോഹണം എന്നല്ലേ, പിന്നെ അടുത്തത് അവരോഹണം എന്നല്ലേ. കണ്ടോ, ഇവിടെ നോക്കി, അവരോഹണം എന്ന് പറഞ്ഞാൽ വ വലുതാദ്യം. കണ്ടോ, ആ വരോഹണം വലുത് ആദ്യം, ആരോഹണം എന്ന് പറയുമ്പോൾ ചെറുതാദ്യം. കണ്ടോ, അവരോഹണം എന്ന് വെച്ചാൽ വലുതാദ്യം. അങ്ങനെ ഒരു ടെക്നിക്ക് ഓർത്തിരിക്കുക കേട്ടോ. ശരി, ഇനി ഇതിൽ നമുക്ക് കാണുമ്പോഴേ മനസ്സിലാവും ഏറ്റവും ചെറുതേത് വലുതേതെന്ന്. ഏറ്റവും ചെറുതേതാ? രണ്ട് വരുന്ന വൺ ബൈ ഫൈവ് ആണ് ഏറ്റവും ചെറുത് ആണോ? അതിലും വലുതേതാ മക്കളെ? അതിലും വലുത് അഞ്ച് വരുന്ന വൺ ബൈ ടു ആണ്, ആണോ? ടെൻ ബൈ ടു അല്ലെങ്കിൽ വൺ ബൈ ടു. ഓക്കെ, അടുത്ത ഏതാ വലുത്? ടു ബൈ ത്രീ ആണ്. അടുത്ത ഏതാ വലുത്? ത്രീ ബൈ ഫോർ ആണ്. അപ്പം ഏതാ ഓപ്ഷൻ വരുന്നത്? ഓപ്ഷൻ ബി ആണ് മക്കളെ കറക്റ്റായിട്ട് കിട്ടുന്നത്. ഓപ്ഷൻ ബി ആണ് കറക്റ്റായിട്ട് കിട്ടുന്നത്. അപ്പം ആരോഹണം അവരോഹണം വന്നാൽ ആദ്യം അതിൻ്റെ വിലകൾ കണ്ടുപിടിക്കണം. വിലകൾ കണ്ടുപിടിക്കാൻ എളുപ്പത്തിന് എല്ലാത്തിൻ്റെയും മുകളിൽ ഒരു പൂജ്യം ചേർക്കണം, അല്ലെ എല്ലാത്തിൻ്റെയും മുകളിൽ പത്ത് കൊണ്ട് ഗുണിക്കണം. അപ്പം ചെയ്യാൻ എളുപ്പമുണ്ട്, അതിനു വേണ്ടി നമ്മൾ അങ്ങനെ ചെയ്യണേ. ഓക്കെ, നമ്മുടെ നൂറ്റി ഏഴാമത്തെ ചോദ്യം നമുക്ക് ഭിന്നസംഖ്യകൾ മിശ്ര ഭിന്നങ്ങൾ ഹരിക്കാനാണ് അല്ലേ? നമുക്ക് നോക്കാം. നാല് ആറിൽ രണ്ട് ഡിവൈഡഡ് ബൈ ഒന്ന് ആറിൽ രണ്ട്, ഇത് തമ്മിൽ ഹരിക്കണം. ശരിയാണോ മക്കളെ? ഇത് തമ്മിൽ ഹരിക്കുമ്പം നാലും ആറിൽ രണ്ട് ഡിവൈഡഡ് ബൈ ഒന്നും ആറിൽ രണ്ടാണല്ലേ? ഓക്കെ, നമുക്ക് ഇതിനെ ഇങ്ങനെ എഴുതാൻ മേലെ, നാല് ഒന്ന് ബൈ മൂന്ന് ഡിവൈഡഡ് ബൈ ഒന്ന് ഒന്ന് ബൈ മൂന്നെന്ന് എഴുതാൻ മേലെ. ശരിയാണോ? കാരണം രണ്ട് ബൈ ആറിനെ വെട്ടിക്കളഞ്ഞ് ഒന്ന് ബൈ മൂന്നെന്നാക്കാവേ. ശരി, ഇനി നമുക്ക് ഇത് ചെയ്ത് നോക്കുവാണെങ്കിൽ നാല് ഇൻറ്റു മൂന്ന് പന്ത്രണ്ട്, പതിമൂന്ന് ബൈ മൂന്നാണിത് അല്ലേ? ഡിവൈഡഡ് ബൈ, ശരിയാണോ? ഇതെന്ന് പറഞ്ഞാൽ മൂന്ന് ഒന്ന് നാല്, നാല് ബൈ മൂന്നാണ്. ഹരിക്കാനുള്ള റൂള് രണ്ടാമത് കിടക്കുന്നതിനെ തിരിച്ചിട്ട് ഗുണിക്കണം. ആദ്യത്തേത് അങ്ങനെ തന്നെ എഴുതി രണ്ടാമത് കിടക്കുന്നത് തിരിച്ചിട്ട് ഗുണിക്കുമ്പം നമുക്ക് നാല് ബൈ മൂന്ന് എന്നുള്ളത് മൂന്ന് ബൈ നാലെന്ന് വരും. ഇതും ഇതും വെട്ടിപ്പോവും. പതിമൂന്ന് ബൈ നാലിനെ മിശ്ര ഭിന്നമാക്കുമ്പം മൂന്നും ഒന്ന് ബൈ നാലെന്ന് കിട്ടും ആൻസർ. മൂന്നും ഒന്ന് ബൈ നാലെന്ന് കിട്ടും. ഓക്കെ, ആൻസർ ഓപ്ഷൻ ബി ആണ് മക്കളെ കറക്റ്റ്. ഞാൻ ചെയ്ത മെത്തേഡ് ഒന്നുകൂടെ പറയട്ടെ, ഒന്നുമില്ല, സിമ്പിള്. ഇതൊരു മിശ്ര ഭിന്നമാണ്, ഇതുമൊരു മിശ്ര ഭിന്നമാണ്. ഈ രണ്ട് ബൈ ആറ് എന്നുള്ളതിനെ ഒന്ന് ബൈ മൂന്ന് എന്ന് ചെറുതാക്കി എഴുതിയെന്ന് മാത്രമേ ഉള്ളൂ ഈ രണ്ടാമത്തെ സ്റ്റെപ്പിൽ. മൂന്നാമത്തെ സ്റ്റെപ്പിലേക്ക് വന്നപ്പം ഇതൊരു മിശ്ര ഭിന്നമല്ലേ, ഇതിനെ വിഷമ ഭിന്നമാക്കി മാറ്റി. തമ്മിൽ ഗുണിച്ചൊന്ന് കൂട്ടി പന്ത്രണ്ട് പ്ലസ് ഒന്ന് പതിമൂന്ന് ബൈ മൂന്ന്. ഇതും ഒരു മിശ്ര ഭിന്നമല്ലേ, അതിനെ വിഷമ ഭിന്നമാക്കി മൂന്ന് ഒന്ന് നാല് ബൈ മൂന്ന് അല്ലേ. ഇനി രണ്ട് ഭിന്നസംഖ്യകൾ ഹരിക്കാനുള്ള നിയമം നമുക്കറിയാം. ആദ്യത്തെ ഭിന്നസംഖ്യ അങ്ങനെ തന്നെ എഴുതുക, രണ്ടാമത്തെ ഭിന്നസംഖ്യനെ തിരിച്ചിട്ട് ഗുണിക്കുക. മൂന്നും മൂന്നും വെട്ടിപ്പോയി, പതിമൂന്ന് ബൈ നാല് ബാക്കി. പതിമൂന്ന് ബൈ നാലെന്ന് പറഞ്ഞാൽ മൂന്നും ഒന്ന് ബൈ നാല്, അതൊരു വിഷമ ഭിന്നമാണ്. മിശ്ര ഭിന്നത്തിലേക്ക് മാറ്റുമ്പം നമുക്കിങ്ങനെ കിട്ടും. കാരണം ഓപ്ഷൻസ് എല്ലാം മിശ്ര ഭിന്നത്തിലാണ് കിടക്കണേ. ഓക്കെ, അപ്പം ഇന്നത്തെ ചോദ്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു മക്കളെ. ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് പതിമൂന്നാം തീയതിയാണ് ഡിസംബർ. ഓക്കെ, അപ്പം നിങ്ങളൊന്ന് ആലോചിച്ചേ, ഇന്ന് വരെയുള്ള ഭിന്നസംഖ്യകളുടെ ചോദ്യങ്ങൾ മുഴുവൻ നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. നമുക്ക് ചോദിച്ച എല്ലാ എക്സാമിൻ്റെ ചോദ്യങ്ങളും ഭിന്നസംഖ്യകളുടെ നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. ഒരു മൂന്ന് നാല് വർഷത്തെ ഭിന്നസംഖ്യകളുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ്. ഓക്കെ, അപ്പോൾ ഇതോടെ നമ്മൾ തൽക്കാലം ഭിന്നസംഖ്യകളുടെ ചോദ്യങ്ങൾ നിർത്തുവാണ്. ഓക്കെ, ഇനി പുതിയ എക്സാമുകൾ നടക്കുമ്പം ഞാൻ അതനുസരിച്ച് ഭിന്നസംഖ്യകളിൽ അപ്ഡേഷൻ വരുത്തിക്കോളാം. ഇന്ന് നമ്മളിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഈ ദിവസം വരെ ചോദിച്ച എല്ലാ ചോദ്യങ്ങളും നമ്മൾ അപ്ഡേറ്റഡ് ആണ്. ഓക്കെ, ഇനി ഒരു ഒന്നോ രണ്ടോ മാസം കഴിയുമ്പോഴത്തേക്കും ഇതിനിടയ്ക്ക് വരുന്ന ചോദ്യങ്ങൾ, ഇനി വരുന്ന എക്സാമുകൾ ഭിന്നസംഖ്യകളുടെ ചോദ്യങ്ങൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്തോളാം. ഇപ്പോൾ നിലവിൽ ഇന്ന് വരെയുള്ള എല്ലാ ചോദ്യങ്ങളും നമ്മൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഭിന്നസംഖ്യകൾ എന്നുള്ള പോർഷൻ ഇവിടെ നമ്മൾ തൽക്കാലത്തിന് കംപ്ലീറ്റ് ആയിട്ട് പ്രഖ്യാപിക്കുന്നു. ഓക്കെ, ക്ലാസ്സുകൾ ഉപകാരപ്പെട്ടു, ഭിന്നസംഖ്യ എന്നുള്ള ചാപ്റ്റർ ഇഷ്ടമായി തുടങ്ങി, ചെയ്യാൻ പറ്റുന്നുണ്ട്, സന്തോഷമുണ്ട് എന്നൊക്കെ വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും എന്നെ അറിയിക്കുക. എനിക്ക് കൂടുതൽ സന്തോഷത്തോടെ, ഇഷ്ടത്തോടെ, സ്നേഹത്തോടെ വീഡിയോകൾ ആത്മാർത്ഥമായിട്ട് ചെയ്യാൻ അത് ഉപകരിക്കും. നമുക്ക് അടുത്തൊരു ടോപ്പിക്ക് സ്റ്റാർട്ട് ചെയ്യണം. അത് ഓൾറെഡി നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. അതിൻ്റെ കൂടെ തന്നെ ഇപ്പം ഓൾറെഡി നമ്പേഴ്സ് മുന്നോട്ട് പോകുന്നുണ്ട്. ഇതിനോടൊപ്പം തന്നെ നമ്മൾ അടുത്തൊരു ടോപ്പിക്കും കൂടെ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ thank you.